അസ്സലാമു അലൈക്കും. ഈ മുസ്ലിങ്ങളിൽ തന്നെ പല വിഘടിത ഇതില്ലേ പല സംഘടനകൾ. അപ്പോൾ അതിൽ മെയിനായിട്ടുള്ളതാണ് ഈ വിസ്ഡം. എന്തുകൊണ്ടാണ് KNM ആ ഒരു സംഘടനയോടൊരു എതിർപ്പ് വിയോജിപ്പ് കാണിക്കണത് എന്തുകൊണ്ടാണ്? അതാണ് ചോദ്യം.
നമ്മൾ അവസാനത്തെ ചോദ്യമാണ് വിസ്റ്റേറ്റ് ബന്ധപ്പെട്ട്.
എൻ്റെ പേര് അമൽ സ്വാലി.
എന്താ പേര്?
അമൽ സ്വാലി.
അമൽ സ്വാലിഹം.
ആ.
വിസ്ഡം എന്ന് പറയുന്ന സംഘടനയായിട്ട്, വിസ്ഡം എന്ന് പറയുന്ന സംഘടനയായിട്ട് എന്തുകൊണ്ടാണ് നമ്മൾ യോജിക്കാത്തതെന്നാണ് സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത്. വിസ്ഡത്തിനായിട്ട് നമ്മൾക്ക് കുറേ അഭിപ്രായ വ്യത്യാസമുണ്ട്, എല്ലാം കൂടി പറയാൻ നമുക്ക് സമയമില്ല. പക്ഷേ വിസ്ഡേറ്റ് നമ്മൾക്ക് ഏറ്റവും രൂക്ഷമായ അഭിപ്രായ വ്യത്യാസമുള്ളത് അള്ളാഹു ഷിർക്കാക്കിയ ഒരു കാര്യത്തെ അവർ ഷിർക്കല്ല എന്ന് പറഞ്ഞു. അതാണ് ചുരുക്കി പറഞ്ഞാൽ അതിൻ്റെ പ്രശ്നം. റബ്ബ് അള്ളാഹു ഷിർക്കായി പഠിപ്പിച്ച ഒരു കാര്യത്തെ ഷിർക്കല്ല എന്നവർ പ്രഖ്യാപിച്ചു. ഇപ്പൊ നിങ്ങളൊരു ഉദാഹരണം ആലോചിച്ച് നോക്കാം. മരിച്ചുപോയ മഹാത്മാക്കളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് ഷിർക്കാണോ അല്ലേ? നിങ്ങളെ അഭിപ്രായം എന്താ? ഷിർക്കാണോ? ആണെന്ന അഭിപ്രായമുള്ളവരൊന്ന് കൈപ്പൊക്കിയേ. അൽഹംദുലില്ലാ, എല്ലാ കൈയും പൊന്തി. മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് ഷിർക്കാണെന്നുള്ളതിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ഒരാളത് ഷിർക്കല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കോ? അവനെ നിങ്ങളെ ആദർശത്തിലെ കൂട്ടുകാരനാക്കോ? പിന്നെ അത്രയും നമ്മളും ചെയ്തിട്ടുള്ളൂ. ജിന്നുകളോടും മലക്കുകളോടും സഹായം തേടിയാൽ ഷിർക്കല്ല എന്നവർ പറഞ്ഞു. പിന്നെ അവർ ഹറാമാണെന്നാണ് പറഞ്ഞത്, വസീലത്ത് ഷിർക്ക് എന്നാണ് പറഞ്ഞത്. ഇങ്ങനെയാണ് ഒരു പറച്ചിൽ പറയാ. ഈ ഹറാമെന്ന് പറഞ്ഞാലും വസീലത്ത് ഷിർക്ക് എന്ന് പറഞ്ഞാലും ഷിർക്കല്ല എന്നാണല്ലോ അവർ പറഞ്ഞത്. നമ്മൾ വിശ്വസിക്കുന്ന എന്താണ്? ജിന്ന് പിന്നെ മലക്ക് എന്ന് പറഞ്ഞാൽ മനുഷ്യനെ സംബന്ധിച്ച് ഗൈബിയായ സൃഷ്ടികളാണ്, അദൃശ്യമായ സൃഷ്ടികളാണ്, മറഞ്ഞ സൃഷ്ടികളാണ്. ആ ഗൈബിയായ സൃഷ്ടികളോട് സഹായം ചോദിച്ചാൽ അത് ഷിർക്കാണ്. ഇതാണ് നമ്മളെ വിശ്വാസം. അവരെ വിശ്വാസം അനുസരിച്ചിട്ട് ഷിർക്കല്ലാത്ത ഏരിയ ഉണ്ട് അതിൽ എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അപ്പോൾ അള്ളാഹു ഷിർക്കാക്കിയ ഒരു കാര്യത്തെ ഷിർക്കല്ല എന്നൊരുത്തൻ പറഞ്ഞാൽ അവൻ്റെ വിധി എന്താണ്? അവൻ കാഫിറാണ്, അവന് കാഫിറായി പോവും. അള്ളാഹ് ഒരു കാര്യം ഷിർക്ക് എന്ന് പറഞ്ഞു, ഞാൻ പറയുന്നത് ഷിർക്കല്ല, ഹറാമാണ്, പക്ഷെ ഷിർക്കല്ല എന്ന് ഞാൻ പറഞ്ഞാൽ ഞാൻ കാഫിറായി പോയി, മതത്തിൽ നിന്ന് പുറത്തു പോവും. അത്ര വലിയ സീരിയസ് ആയ ഇഷ്യൂയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വിസ്ഡവുമായിട്ട് നമ്മൾ സഹകരിക്കാത്തത് ഈ ഷിർക്കിനെ അവർ പ്രൊമോട്ട് ചെയ്യുന്നു എന്നതാണ്. അതിലും വലിയ ഷിർക്കിനും വലിയ പാപില്ലല്ലോ, ഉണ്ടോ? ഷിർക്കിലും വലിയ പാപുണ്ടോ? ഏറ്റവും വലിയ പാപം ഏതാ? ഷിർക്കാണ്. ആ ഷിർക്ക് വിസ്ഡത്തിന്റെ ചിന്തയിലുണ്ട്, വിസ്ഡത്തിന്റെ പ്രബോധനത്തിലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വിസ്ഡവുമായിട്ട് സഹകരിക്കാത്തത്. അല്ലാതെ വിസ്ഡത്തിനോട് വേറെ പ്രത്യേകിച്ച് ഒരു വിരോധം ഉണ്ടായിട്ടല്ല, ഇത് നമുക്ക് സഹകരിക്കാൻ പറ്റൂല.
ആലു ഷെയ്ഖ് എന്തിനാ ആയത്തോതിയത്? ആലു ഷെയ്ഖിൻ്റെ മുമ്പിലുള്ള ചോദ്യം എന്താ? ആലു ഷെയ്ഖിൻ്റെ മുമ്പിലുള്ള ചോദ്യം പിന്നെ വഹൽ ഹാദിഹിൽ മുസാഅദത്തു മിനൽ ജിന്നി ലിൽ ഖാരിഇ മിനൽ ഇസ്തിആനത്തിൽ ജായിസത്തി അവൽ മുഹറമ. ജിന്നുകളോടുള്ള സഹായത്തേട്ടം, അത് ഈ കാര്യനെ സംബന്ധിച്ചിട്ടുള്ള സഹായത്തേട്ടം, അത് ജായിസാണോ മുഹറമാണോ ഹറാമാണോ? ചോദ്യം എന്താ? ജായിസാണോ മുഹറമാണോ, ഹറാമാണോ ജായിസാണോ, അനുവദനീയാണോ? ഇതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. മുസ്ലിം ജിന്നിനോട് നടത്തുന്ന സഹായത്തേട്ടം അനുവദനീയാണോ ഹറാമാണോ? ഈ ചോദ്യത്തിന് അദ്ദേഹം നൽകുന്ന മറുപടി അനുവദനീയമല്ല, ലാ തജൂസ്.
ഹറാമാണ്.
അതാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. അദ്ദേഹം ഇതിൽ തന്നെ പറയുന്നുണ്ട്, വൽ ഇസ്തിആനത്തു മഅനാഹ ത്വലബുൽ ഇആന, ഇസ്തിആനത്തോണ്ട് ഉദ്ദേശിക്കുന്നത് സഹായം തേടലാണ്. വലിഹാദ ഫമിനൽ മുഖറരി ഇൻദ അഹ്ലിൽ ഇൽമി അന്നഹു ലാ തജൂസ്. പിന്നെ പണ്ഡിതന്മാർക്കിടയിൽ അറിയപ്പെട്ട അഭിപ്രായം അനുസരിച്ചിട്ട്, പ്രസിദ്ധമായ അഭിപ്രായം അനുസരിച്ചിട്ട് ഇതെന്തല്ല, അനുവദനീയല്ല. ഈ അനുവദനീയമല്ല എന്ന പോയിന്റ് സമർത്ഥിക്കാൻ പല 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 പോയിന്റ് പറഞ്ഞ കൂട്ടത്തിൽ അത് ഇസ്തിആനത്തും അതിൽപ്പെടും, അനുവദനീയമല്ല എന്ന് മനസ്സിലാക്കാൻ, മുസ്ലിം ജിന്നിനോടുള്ള സഹായത്തേട്ടം അനുവദനീയമല്ല, ജായിസല്ല എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ സൂറത്ത് അനാം 128 നിങ്ങളെ സഹായിക്കും, അതിൽ ഇസ്തിംതാഇനെ പറ്റി പറയുന്നുണ്ട് എന്ന് സൂചിപ്പിക്കാനാണ് അദ്ദേഹം ഈ ആയത്തോതുന്നത്. ജിന്നുകളോടും മലക്കുകളോടും സഹായം തേടിയാൽ ശിർക്കല്ല എന്നവർ പറഞ്ഞു. പിന്നെ അവർ ഹറാമാണെന്നാണ് പറഞ്ഞത്, വസീലത്ത് ശിർക്ക് എന്നാണ് പറഞ്ഞത്. ഇങ്ങനെയാണ് ഒരു പറച്ചിൽ പറയാ. ഈ ഹറാമെന്ന് പറഞ്ഞാലും വസീലത്ത് ശിർക്ക് എന്ന് പറഞ്ഞാലും ശിർക്കല്ല എന്നാണല്ലോ അവർ പറഞ്ഞത്. നമ്മൾ വിശ്വസിക്കുന്ന എന്താണ്? ജിന്ന് പിന്നെ മലക്ക് എന്ന് പറഞ്ഞാൽ മനുഷ്യനെ സംബന്ധിച്ച് ഗൈബിയായ സൃഷ്ടികളാണ്, അദൃശ്യമായ സൃഷ്ടികളാണ്, മറഞ്ഞ സൃഷ്ടികളാണ്. ആ ഗൈബിയായ സൃഷ്ടികളോട് സഹായം ചോദിച്ചാൽ അത് ശിർക്കാണ്. ഇതാണ് നമ്മളെ വിശ്വാസം. അവർ
ജിന്നിനോടുള്ള സംസാരത്തിൽ മിൻഹാ മാ ഹുവ ശിർക്കുൻ വമിൻഹാ മാ ലൈസ ബിശിർക്കിൻ, അതിൽ ശിർക്കായതുണ്ട്, ശിർക്കല്ലാത്തതുണ്ട്. അവിടെ റാഖി ജിന്നുമായി ബന്ധപ്പെട്ട് ആ ജിന്നിനോട് ചോദിക്കുന്ന സഹായ ചോദ്യങ്ങൾ, അവിടെ റാഖി ജിന്നുമായി ബന്ധപ്പെട്ട് ആ ജിന്നിനോട് ചോദിക്കുന്ന സഹായ ചോദ്യങ്ങൾ, അവിടെ റാഖി ജിന്നുമായി ബന്ധപ്പെട്ട് ആ ജിന്നിനോട് ചോദിക്കുന്ന സഹായ ചോദ്യങ്ങൾ, ഈ ജിന്നുമായി ബന്ധപ്പെട്ട് ആ ജിന്നിനോട് ചോദിക്കുന്ന സഹായ ചോദ്യങ്ങൾ അല്ലെങ്കിൽ വിവരമന്വേഷണങ്ങൾ, സംസാരങ്ങൾ, ആ മുഖാത്തബകളിൽ മിൻഹാ മാ ഹുവ ശിർക്കുൻ വമിൻഹാ മാ ലൈസ ബിശിർക്കിൻ. നിങ്ങൾ ആലോചിക്ക്, ഇവിടെ ഒരു രോഗി, ആ രോഗിയുടെ റാഖി സംസാരിക്കുമ്പോ റാഖിയുടെ കൗലുകളിൽ കടന്നു വരുന്ന വാക്കുകൾ, ആ വാക്ക് പിന്നെ റാഖിയുടെ പിന്നെ വാക്കുകളിൽ കടന്നു വരുന്ന ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ ചില കാര്യങ്ങൾ അന്വേഷണങ്ങളുണ്ട്, ആ അന്വേഷണങ്ങൾ പാടില്ലാത്തതുണ്ട്, ആ അന്വേഷണങ്ങളിൽ ശിർക്കാവാത്തതുണ്ട്. ഞാനും സമ്മതിക്കുന്നു, റാഖിയുടെ, ഞാനങ്ങനെ തന്നെ പഠിച്ചത്, റാഖിയുടെ ചോദ്യത്തിന് ശിർക്കാവുന്നുണ്ടാവാത്തുണ്ട്.
ജിന്നുകളോടും മലക്കുകളോടും സഹായം തേടിയാൽ ശിർക്കല്ല എന്നവർ പറഞ്ഞു. പിന്നെ അവർ ഹറാമാണെന്നാണ് പറഞ്ഞത്, വസീലത്ത് ശിർക്ക് എന്നാണ് പറഞ്ഞത്. ഇങ്ങനെയാണ് ഒരു പറച്ചിൽ പറയാ. ഈ ഹറാമെന്ന് പറഞ്ഞാലും വസീലത്ത് ശിർക്ക് എന്ന് പറഞ്ഞാലും ശിർക്കല്ല എന്നാണല്ലോ അവർ പറഞ്ഞത്. നമ്മൾ വിശ്വസിക്കുന്ന എന്താണ്? ജിന്ന് പിന്നെ മലക്ക് എന്ന് പറഞ്ഞാൽ മനുഷ്യനെ സംബന്ധിച്ച് ഗൈബിയായ സൃഷ്ടികളാണ്, അദൃശ്യമായ സൃഷ്ടികളാണ്, മറഞ്ഞ സൃഷ്ടികളാണ്. ആ ഗൈബിയായ സൃഷ്ടികളോട് സഹായം ചോദിച്ചാൽ അത് ശിർക്കാണ്. ഇതാണ് നമ്മളെ വിശ്വാസം. അവർ
വിഷയ സംവാദം കണ്ടവർക്കറിയാം, അത് ഇലാജിന്റെ സമയത്ത് ബാധയോടുമായി പിന്നെ സംസാരിക്കുന്ന ആൾ ജിന്നാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ആ സംസാരത്തിൽ തന്നെ ശിർക്കായതുണ്ട്, വസീലത്ത് ശിർക്കായതുണ്ട് എന്ന് വിശദീകരിക്കുകയാണ് ചെയ്തത്. അവിടെ ചർച്ച ചെയ്തതോ ആ വിഷയ സംവാദം കണ്ടവർക്കറിയാം, അത് ഇലാജിന്റെ സമയത്ത് ബാധയോടുമായി പിന്നെ സംസാരിക്കുന്ന ആൾ ജിന്നാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ആ സംസാരത്തിൽ തന്നെ ശിർക്കായതുണ്ട്, വസീലത്ത് ശിർക്കായതുണ്ട് എന്ന് വിശദീകരിക്കുകയാണ് ചെയ്തത്.
ജിന്നുകളോടും മലക്കുകളോടും സഹായം തേടിയാൽ ശിർക്കല്ല എന്നവർ പറഞ്ഞു. പിന്നെ അവർ ഹറാമാണെന്നാണ് പറഞ്ഞത്, വസീലത്ത് ശിർക്ക് എന്നാണ് പറഞ്ഞത്. ഇങ്ങനെയാണ് ഒരു പറച്ചിൽ പറയാ. ഈ ഹറാമെന്ന് പറഞ്ഞാലും വസീലത്ത് ശിർക്ക് എന്ന് പറഞ്ഞാലും ശിർക്കല്ല എന്നാണല്ലോ അവർ പറഞ്ഞത്. നമ്മൾ വിശ്വസിക്കുന്ന എന്താണ്? ജിന്ന് പിന്നെ മലക്ക് എന്ന് പറഞ്ഞാൽ മനുഷ്യനെ സംബന്ധിച്ച് ഗൈബിയായ സൃഷ്ടികളാണ്, അദൃശ്യമായ സൃഷ്ടികളാണ്, മറഞ്ഞ സൃഷ്ടികളാണ്. ആ ഗൈബിയായ സൃഷ്ടികളോട് സഹായം ചോദിച്ചാൽ അത് ശിർക്കാണ്. ഇതാണ് നമ്മളെ വിശ്വാസം. അവർ
സുഹൃത്തിന്റെ ചോദ്യം. നമ്മളെ സുഹൃത്തിന്റെ ചോദ്യം എന്താണ്? കരയിൽ പുഴയിൽ വീണ് മുങ്ങിച്ചാവുന്നൊരു മനുഷ്യൻ കരയിലേക്ക് നോക്കിയപ്പോൾ ഒരു ജിന്ന് നിൽക്കുന്നു, അവൻ കണ്ടു. അതിനോട് ചോദിക്കൽ ശിർക്കാണ്. ശിർക്കുമല്ല, ഹറാമുമല്ല, ജായിസാണ്.
ജിന്നുകളോടും മലക്കുകളോടും സഹായം തേടിയാൽ ശിർക്കല്ല എന്നവർ പറഞ്ഞു. പിന്നെ അവർ ഹറാമാണെന്നാണ് പറഞ്ഞത്, വസീലത്ത് ശിർക്ക് എന്നാണ് പറഞ്ഞത്. ഇങ്ങനെയാണ് ഒരു പറച്ചിൽ പറയാ. ഈ ഹറാമെന്ന് പറഞ്ഞാലും വസീലത്ത് ശിർക്ക് എന്ന് പറഞ്ഞാലും ശിർക്കല്ല എന്നാണല്ലോ അവർ പറഞ്ഞത്. നമ്മൾ വിശ്വസിക്കുന്ന എന്താണ്? ജിന്ന് പിന്നെ മലക്ക് എന്ന് പറഞ്ഞാൽ മനുഷ്യനെ സംബന്ധിച്ച് ഗൈബിയായ സൃഷ്ടികളാണ്, അദൃശ്യമായ സൃഷ്ടികളാണ്, മറഞ്ഞ സൃഷ്ടികളാണ്. ആ ഗൈബിയായ സൃഷ്ടികളോട് സഹായം ചോദിച്ചാൽ അത് ശിർക്കാണ്. ഇതാണ് നമ്മളെ വിശ്വാസം.
ചോദ്യം 1, മുസ്ലിമായ ജിന്നുകളുടെ സഹായം കൊണ്ട് ചികിത്സിക്കുന്നു എന്ന് വാദിക്കുന്നവരുടെ അടുക്കൽ ചികിത്സയ്ക്ക് വേണ്ടി പോകൽ അനുവദനീയമാണോ? ജിന്ന് കരീന് ചെയ്യുന്ന സഹായം അനുവദനീയമായ ഇസ്തിആനത്തിൽപ്പെട്ടതാണോ അതോ നിഷിദ്ധമായതാണോ? ഇതിന് ചോദ്യം. ജിന്നുകളോടുള്ള ഇസ്തിആനത്ത് നിഷിദ്ധാണോ അഥവാ ജായിസാണോ ഹറാമാണോ? ഇതാണ് അദ്ദേഹത്തിനോടുള്ള ചോദ്യം വരുന്നത്. ആ ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം പറയുന്നത്, ജിന്ന് മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ അവയെക്കൊണ്ട് സഹായത്തേട്ടം അൽ ഇസ്തിആന ശിർക്കിലേക്കുള്ള വഴികളിൽ ഒരു വഴിയാണ്, വസീലത്തുൽ ശിർക്കാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് പറയാം, അൽ ഇസ്തിആനത്ത് എന്നതിൻ്റെ അർത്ഥം സഹായം, അൽ ഇആന
സഹായം ആവശ്യപ്പെടുക എന്നാണ്. അതിനാൽ പണ്ഡിതന്മാരുടെ അടുക്കൽ അംഗീകരിക്കപ്പെട്ട തത്വം മുസ്ലിമായ ജിന്നിനോട് സഹായം തേടൽ പാടില്ല എന്നാണ്. കാരണം സഹാബിമാർ അവരോട് സഹായം ചോദിച്ചിട്ടില്ല. അവയുടെ സഹായവും സേവനവും ലഭിക്കാൻ കൂടുതൽ അർഹർ അവരാണല്ലോ. എൻ്റെ അദ്ദേഹം അടുത്ത പോയിന്റിൽ പറയാം, ജിന്നിലേക്ക് വസീലക്ക് മനുഷ്യനെ പ്രേരിപ്പിക്കുക, അവയുടെ സ്ഥാനം ഉയർത്തുക, അവരെ കൊണ്ട് സുഖമെടുക്കുക എന്നീ കാരണങ്ങളിൽ പെട്ടതാണ് ജിന്നിനെ കൊണ്ട് സഹായം തേടുക എന്നതിൻ്റെ അടിസ്ഥാനം. അള്ളാഹു പറയുന്നു, വയൗമ യഹ്ശുറുഹും ജമീഅൻ യാ മഅശറൽ ജിന്നി ഖദ് ഇസ്തക്സർതും മിനൽ ഇൻസ് വഖാല ഔലിയാഉഹും മിനൽ ഇൻസ് റബ്ബന ഇസ്തംതഅ ബഅദുനാ ബിബഅലിൻ വബലഗ്നാ അജലന അല്ലദീ അജ്ജൽത ലനാ എന്ന് പറഞ്ഞിട്ട് ആ ആയത്ത് സൂറത്ത് അൻആം 128 അദ്ദേഹം ഇവിടെ ഓതാണ് ചെയ്യുന്നത്.